എല്ലാവർക്കും നമസ്തേ. കുറേ നാളുകളായി Rahul Gandhi, നമ്മുടെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ കയ്യിലൊരു ആറ്റം ബോംബുണ്ട്, ഞാനത് പൊട്ടിക്കും, ഞാനത് പൊട്ടിക്കും, ഞാനത് പൊട്ടിക്കും. എന്തോ 2 ദിവസം മുമ്പ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ചോദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് വോട്ട് മോഷണം ആണ് എന്ന് പറഞ്ഞ് ഒരു പത്രസമ്മേളനം നടത്തി. അത്യന്താധുനിക രീതിയിൽ അദ്ദേഹം പവർ പ്രസൻറ്റേഷനൊക്കെ നടത്തിയാണ് അങ്ങനെയൊരു പത്രസമ്മേളനം നടത്തിയത്. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നത്, ഈ നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നത് ശരിയായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കൂടിയല്ല, വോട്ട് മോഷ്ടിച്ചുകൊണ്ടാണ്. അതായത് ഇല്ലാത്ത ആൾക്കാരെ വോട്ടർ പട്ടികയിൽ ചേർത്ത് അങ്ങനെ വ്യാജ വോട്ടിൽ കൂടിയാണ് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയത് എന്നാണ് അദ്ദേഹം അവിടെ പ്രസൻറ്റ് ചെയ്തത്. അത് രാജ്യത്ത് ചർച്ചയാകുകയും ചെയ്തു. ഇപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു അതിൻ്റെ പേരിൽ. ഇതിനെ തുടർന്ന് അവർ പ്രതിപക്ഷങ്ങളുടെ എല്ലാ കൂട്ടായ്മ, ആ ഇന്ത്യ സഖ്യം ഡൽഹിയിൽ പ്രചരണം നടത്തുന്നു, അവിടെ സമരം നടത്തുന്നു, പ്രതിഷേധം നടത്തുന്നു, എല്ലാ രീതിയിലും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സ്വന്തം മൂട്ടിൽ ഒരു ആറ്റം ബോംബ് അങ്ങ് പൊട്ടിയത്, രാഹുൽ ഗാന്ധിയുടെ സ്വന്തം മൂട്ടിൽ. അതാണ് ആറ്റം ബോംബെന്ന കാര്യം ഇപ്പോഴാണ് ഭാരതത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായത്. ആ ആറ്റം ബോംബ് മറ്റൊന്നുമല്ല, രാഹുൽ ഗാന്ധിയുടെ അമ്മ, Congress നേതാവ് കൂടിയായ Sonia Gandhi യുടെ വോട്ടർ പട്ടികയിലെ വന്ന പേരാണ്. അതായത് നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് ഒരു വിദേശിക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയില്ല, ഇവിടെ വോട്ട് ചെയ്യാൻ കഴിയില്ല. ഒരു ഇന്ത്യക്കാരൻ പോലും വിദേശ പൗരത്വം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പോലും വോട്ടവകാശം ഇല്ല എന്നിരിക്കെയാണ് ഒരു വിദേശി, ഇന്ത്യൻ പൗരത്വമില്ലാത്ത ഒരു വിദേശി നമ്മുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതും ഇവിടെ വോട്ട് ചെയ്യുന്നതും. അത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയുടെ അമ്മ Sonia Gandhi. അവർക്ക് നമ്മുടെ രാജ്യത്ത് പൗരത്വം ലഭിക്കുന്നത് 1983-ലാണ്. അതായത് അതിനു മുമ്പേ അവർ ഈ രാഹുൽ ഗാന്ധിയെ കല്യാണം കഴിച്ച് നമ്മുടെ നാട്ടിൽ വന്നെങ്കിലും അവർക്ക് ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിൽ താല്പര്യമില്ലായിരുന്നു. അവർക്ക് അവരുടെ രാജ്യത്തിൻ്റെ, അതായത് ഇറ്റാലിയൻ പൗര എന്ന രീതിയിൽ തുടരാനായിരുന്നു ആ താല്പര്യം. നമ്മുടെ മുൻ പ്രധാനമന്ത്രിയുടെ മരുമകളാണ്, മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയുമാണ്.
പക്ഷേ അവർക്ക് ഈ രാജ്യത്തോട് സ്നേഹമില്ലാതിരുന്നതുകൊണ്ട് അവർ ഇവിടുത്തെ പൗരത്വം സ്വീകരിക്കാൻ തയ്യാറായില്ല. എന്നിട്ട് കൂടി അവരെ ഈ രാഹുലിൻ്റെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി എന്ന നമ്മുടെ മുൻ പ്രധാനമന്ത്രി, ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു മുൻ പ്രധാനമന്ത്രിയാണ് ഇതേപോലെ ഒരു വിദേശ പൗരയ്ക്ക്, ഇന്ത്യൻ പൗരത്വം ഇല്ലാത്ത ഒരാളിന് വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത്. അതായത് അവരുടെ ഭരണസ്വാധീനം ഉപയോഗിച്ച് അന്ന് സുപ്രീം കോടതി ജഡ്ജിമാർ വരെ ഇവർ വിളിക്കുന്നിടത്ത് ചെല്ലുമായിരുന്നു, അവർ വിളിച്ചു വരുത്തുമായിരുന്നു. ആ സാഹചര്യത്തിൽ അവർ വിചാരിച്ചാൽ ഇലക്ഷൻ കമ്മീഷനിലല്ല ഏത് രീതിയിലും അവർക്ക് സ്വാധീനിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അങ്ങനെയുള്ള സ്വാധീനം ഉപയോഗിച്ച് വിദേശ പൗരയായ ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്ന ഒരു വനിതയ്ക്ക് അവർ വോട്ടവകാശം നേടിക്കൊടുത്തു. അതായത് ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് അവർക്കിവിടെ വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. അപ്പോൾ അതിൽ പരം ഒരു വലിയ ആറ്റം ബോംബ് നമ്മുടെ രാജ്യത്ത് പൊട്ടാനുണ്ടോ? ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പം എന്ത് നിയമവിരുദ്ധ പ്രവർത്തനം നടത്താനും ഈ ഒരു കുടുംബം മടിക്കില്ല എന്നുള്ളതാണ് അതിൽ കൂടി വെളിവാകുന്നത്. ആ ഇന്ദിരാഗാന്ധിയുടെ അല്ലെങ്കിൽ ചെറുമകനാണ് Rahul Gandhi. ആ രാജീവ് ഗാന്ധിയുടെ മകനാണ് ഈ Rahul Gandhi. അപ്പോൾ പിന്നെ ഇദ്ദേഹം പറയുന്നതിൽ എന്താണൊരു ആത്മാർത്ഥത? ഓരോ ആത്മാർത്ഥതയും ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു വാക്കുകൾക്കും ഇല്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പോഴത്തെ ഈ വോട്ട് മോഷണം വോട്ട് മോഷണം എന്ന് പറഞ്ഞ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രഹസനങ്ങളും നാടകങ്ങളും. ഇത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി, പറ്റിക്കുന്നതിനല്ല, ജനങ്ങളെ പറ്റിക്കുന്നതിനല്ല, രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ആരുടെയൊക്കെയോ അമേരിക്ക ഉൾപ്പെടെയുള്ളവരുടെ അച്ചാരം വാങ്ങിയിട്ടാണ് Rahul Gandhi പ്രവർത്തിക്കുന്നത് എന്ന് ജനങ്ങൾ വിശ്വസിച്ചാൽ ജനങ്ങളെ കുറ്റം പറയാൻ കഴിയുകയില്ല. നമുക്കെല്ലാം അറിയാം, ബീഹാർ സംസ്ഥാനം ബംഗ്ലാദേശിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടേക്ക് ബംഗ്ലാദേശികൾക്ക് കടന്നു കയറാൻ വലിയ പ്രയാസം ഒന്നുമില്ല എന്നുള്ള കാര്യവും നമ്മൾക്കെല്ലാം അറിയാം. അപ്പോൾ തീർച്ചയായും അവിടുന്ന് കടന്നു കയറുന്നവർ അവർ നമ്മുടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാൻ ഉള്ള കാര്യങ്ങൾ അവർ മുന്നോട്ട് കൊണ്ടുപോകും. അതിന് അവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് Congress പാർട്ടി അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളെയാണ്. കാരണം അവർക്ക് വോട്ട് മാത്രമാണ് ലക്ഷ്യം. അവർക്ക് രാജ്യതാൽപര്യമോ രാജ്യസുരക്ഷയോ അവർ പരിഗണിക്കാറേയില്ല. പ്രത്യേകിച്ച് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അല്ലെങ്കിൽ RJD ഇതുപോലൊക്കെയുള്ളവർ അവർ ന്യൂനപക്ഷ സംരക്ഷകർ എന്ന പേര് പറഞ്ഞ് അവർ ഇത്തരക്കാരെ സംരക്ഷിച്ചുകൊണ്ട് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ സ്വാഭാവികമായും ഈ ബംഗ്ലാദേശികളെ അവർക്ക് വോട്ട് ബാങ്കായി കണ്ട്, അവരുടെ വോട്ട് ബാങ്കായി കണ്ടുകൊണ്ട് വോട്ടർ പട്ടികയിൽ വർഷങ്ങൾ കൊണ്ട് പേര് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അവരെ വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുത്തും ഒക്കെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വ്യാജ ആധാർ കാർഡ് വരെ അവർ ഇത്തരക്കാർക്ക് വേണ്ടി ശരിയാക്കി കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യവും നമുക്കറിയാം. അങ്ങനെ ഇത്തരം റേഷൻ കാർഡും അതേപോലെ വ്യാജമായിട്ടവർ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത്തരം വ്യാജരേഖകൾ സഹായത്തോടു കൂടി വോട്ടർ പട്ടികയിൽ കടന്നു കയറിയിരിക്കുന്ന വിദേശികളെ പുറത്താക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യ ഒട്ടാകെ ഉള്ള ഈ വോട്ടർ പട്ടിക, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൻ്റെ ഭാഗമായ നടപടികൾ ബീഹാറിൽ തുടങ്ങി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് 65 ലക്ഷത്തോളം വ്യാജ വോട്ടർമാരെ കണ്ടെത്തി പുറത്താക്കിയത്. ഇതിനിടയ്ക്ക് ചില തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ചിലർക്കും ഇങ്ങനെ ഈ മതിയായ രേഖകൾ യഥാസമയം എത്തിക്കാൻ കഴിയാതിരുന്നത് കാരണം വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകേണ്ടി വന്നിട്ടുണ്ട്. ഹാജരാക്കാൻ കഴിയാതിരുന്ന, മതിയായ രേഖകൾ ഹാജരാക്കാൻ കഴിയാതിരുന്നത് കൊണ്ട് അവരും പുറത്താകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആ രേഖകൾ ഹാജരാക്കി കഴിയുമ്പോൾ അവർക്ക് വോട്ടർ പട്ടികയിൽ അവർക്കിടം കിട്ടും എന്നുള്ള കാര്യവും നമുക്ക് അറിവുള്ള കാര്യമാണ്. അതായത് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് ആധാർ കാർഡ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, റേഷൻ കാർഡ് തുടങ്ങിയ രേഖകൾ ആധികാരികമല്ല. കാരണം ഇതൊക്കെ നമുക്ക് ഇവിടെ വന്ന ആരുടെയും സഹായത്തോടുകൂടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ വോട്ടർ പട്ടികയിൽ ഇടം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ബർത്ത് സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെ കോളേജ് സർട്ടിഫിക്കറ്റ് ഇത്യാദികൾ, ഇത്തരം ആധികാരിക പാസ്പോർട്ട് പോലുള്ള ആധികാരിക രേഖകൾ ഹാജരാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയൂ എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ നിലപാട്. ഇത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ വ്യാജമായുണ്ട്. ഈ നമ്മുടെ ഈ പാസ്പോർട്ട് പോലും വ്യാജമായിട്ട് പലരും ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് ഈ വസ്തുത ഇതായിരിക്കെ ഇത്തരം ആധികാരിക രേഖകളില്ലാത്തവരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കും എന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ആധാർ കാർഡ് അല്ലെ തൊഴിലുറപ്പിൻ്റെ കാർഡ്, ഇതൊക്കെ ഏത് രീതിയിൽ നമുക്ക് ആധികാരിക രേഖയായി നമുക്ക് കണക്കുകൂട്ടാൻ പറ്റും? ഇതിനെതിരെ ശക്തമായ സമരവും പ്രതിഷേധവും ഒക്കെ ആയിട്ടാണ് ഈ പ്രതിപക്ഷ കക്ഷികൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അവർ ഇതിന് ഇങ്ങനെ സമരത്തിനിറങ്ങാൻ കാരണം ഈ ഇത്തരക്കാര് ഈ വോട്ടർ പട്ടികയിൽ ചേർത്തത് ഈ ഒരു പ്രതിപക്ഷ കക്ഷികളല്ലാതെ മറ്റാരുമല്ല. BJP ഒരിക്കലും വൈദേശികരെ നമ്മുടെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ തയ്യാറാകുകയില്ല. കാരണം BJP ദേശസുരക്ഷയ്ക്ക് വേണ്ടി അല്ലെ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ദേശീയ പ്രസ്ഥാനമാണ്. അവർ ഒരിക്കലും ഇതേപോലെ വ്യാജ വോട്ടർ പട്ടിക തയ്യാറാക്കാൻ കൂട്ടുനിൽക്കുകയില്ല. അപ്പോൾ Congress ഉം മറ്റ് പ്രതിപക്ഷ കക്ഷികളും മാത്രമാണ് ഇതിന് പിന്നിലുള്ളത്. അതുകൊണ്ടാണ് അവർ പ്രതിഷേധിക്കുന്നത്. കാരണം തങ്ങളുടെ വോട്ട് ബാങ്കിനെ ഒഴിവാക്കിയാൽ തങ്ങൾക്ക് ഈ രാജ്യത്ത് അധികാരത്തിൽ വരാൻ കഴിയുകയില്ല എന്നുള്ള കാര്യം ഇവർക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ്, അത് കാരണമാണ് ഈ പ്രതിപക്ഷങ്ങൾ ഇത്തരം സമരവുമായി, സമരാഭാസവുമായി രാജ്യത്ത് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇതിന് സുപ്രീം കോടതി തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്, ആധാർ എങ്ങനെ ഈ ആധികാരിക രേഖയായി നമ്മൾക്ക് കണക്കാക്കാൻ കഴിയും എന്ന്. ഈ വ്യാജമായിട്ട് ഈ ആധാർ നിർമ്മിക്കാമെന്നിരിക്കെ എങ്ങനെ ഇത് ആധികാരിക രേഖയായി പരിഗണിക്കാം എന്ന് കരുതാം എന്ന് സുപ്രീം കോടതി തന്നെ ചോദിച്ചിട്ടുണ്ട്. അതിനിവർ തെളിവായിട്ട് ഈ ഇന്ത്യയിലെ വോട്ടർമാരെ തന്നെ പുറത്താക്കുകയാണ്, ഇവിടുത്തെ പൗരന്മാരെ തന്നെ പുറത്താക്കുകയാണ് എന്ന് കാണിക്കാൻ വേണ്ടി 3 പേരെ അവർ സുപ്രീം കോടതിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്ന ഒരു പിഴവാണ്. അത് ഇവർക്ക് തന്നെ രേഖകൾ കൊടുത്ത് തിരുത്താവുന്നതേ ഉള്ളൂ. അതിന് ശ്രമിക്കാതെ അവരിതൊരു വിവാദമാക്കാൻ ശ്രമിക്കുന്നത് ഈ ഒരു ഉദ്ദേശം വെച്ച് തന്നെയാണ്. മൊത്തത്തിൽ ഇതിനെ അട്ടിമറിക്കുക എന്നുള്ള, വിദേശികളെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗം തന്നെയായ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്ന ഈ പ്രക്രിയയെ അട്ടിമറിക്കാൻ വേണ്ടി തന്നെയാണ് Congress ഉം മറ്റ് പ്രതിപക്ഷങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ Sonia Gandhi യുടെ ആ വോട്ടർ പട്ടിക കടന്നുകൂടിയതുമായിട്ട് നമ്മൾക്ക് താരതമ്യപ്പെടുത്തി നോക്കിയാൽ Congress ഇതിനൊന്നിനും മടിക്കുന്ന കൂട്ടത്തിലല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതിനകത്തിലെ പ്രധാന കുറ്റക്കാർ Congress തന്നെയാണ്. ഈ വ്യാജ വോട്ടർമാർ നമ്മുടെ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയതിന് പ്രധാന കുറ്റക്കാർ Congress തന്നെയാണ്. കാരണം അവർ അവരുടെ നേട്ടത്തിന് വേണ്ടി അവരെന്തും ചെയ്യും എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ് Sonia Gandhi യെ ഈ വോട്ടർ പട്ടികയിൽ ചേർത്തതിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ തീർച്ചയായും അവർക്ക് വേദനിക്കും എന്ന് നമുക്ക് സ്വാഭാവികമായി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ വ്യാജ വോട്ടർമാരെ ഇതുവരെ ഇത്രയും കാലം വ്യാജ വോട്ടർമാരുടെ സഹായത്തോടു കൂടിയാണ് അവർ കുറേ നാളുകളായി അധികാരത്തിൽ നിലനിന്നിരുന്നത് എന്ന കാര്യമാണ് ഈ ഒരു സംഭവത്തിലൂടെ നമ്മൾക്ക് മുന്നിൽ തുറന്ന് കാട്ടപ്പെട്ടിരിക്കുന്നത്. ഇത് നമ്മൾ ശുദ്ധീകരിച്ചേ തീരൂ. ഇത്തരക്കാരെ നമ്മൾ ഒഴിവാക്കിയേ തീരൂ. കാരണം നമ്മുടെ ഈ രാജ്യത്തെ യഥാർത്ഥ പൗരന് ലഭിക്കേണ്ട ആ ആനുകൂല്യങ്ങളും അവകാശങ്ങളുമാണ് ഇതേപോലെ വിദേശത്ത് നിന്ന് വന്ന് ഇവിടെ കടന്നുകൂടിയവർ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അവസാനിച്ചേ തീരൂ, അവസാനിപ്പിച്ചേ തീരൂ. അതിനുവേണ്ടിയാണ്, ഇത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് BJP സർക്കാർ ഇത്തരമൊരു നടപടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ അട്ടിമറിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇപ്പോഴത്തെ സമരത്തിൻ്റെ പിന്നിൽ. ലക്ഷ്യം അത് തന്നെയല്ല, അമേരിക്കയ്ക്ക് വേണ്ടി ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യവും Rahul ഗാന്ധിയുടെയും സംഘത്തിൻ്റെ ഈ പ്രതിഷേധത്തിൻ്റെയും സമരങ്ങളുടെയും പിന്നിലുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നുകൂടാ. അത് നേരത്തെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതൊക്കെയാണ് ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ Rahul ഗാന്ധിയും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ അനുവദിച്ചുകൂടാ. നമ്മൾക്ക് വലുത് നമ്മുടെ രാജ്യമാണ്. നമ്മുടെ മഹത്തായ ഈ ജനാധിപത്യ സംവിധാനമാണ്. ഇതൊക്കെയാണ് നമ്മൾ ഏറ്റവും പ്രധാനമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ടത്, കരുതേണ്ടത്, കണക്കാക്കേണ്ടത്.